ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് ഇത് തിരുവല്ല ടൗണിലാണ്. തിരുവല്ല കുറ്റപ്പുഴ ഹൗസിംഗ് ബോർഡ് കോളനിയുടെ സെൻട്രലായിട്ട് വരുന്ന ഒരു വീടാണിത്. 6.5 സെന്റ് സ്ഥലവും വീടുമാണിത്. നിങ്ങൾ വീടൊക്കെ ഒന്ന് കയറി കാണാം. കാരണം നല്ല സെറ്റപ്പിലുള്ളൊരു വീടാണ്. കാരണം ഇത് തിരുവല്ല ടൗണിൽ തന്നെയാണ്. എല്ലാ ഫെസിലിറ്റിയും അടുത്തുണ്ട്. ഹോസ്പിറ്റലായാലും സ്കൂളായാലും KSRTC stand, railway station, അങ്ങനെ എന്ന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും അടുത്ത് തന്നെയുണ്ട്. ഇതിന്റെ ഓണറുടെ നമ്പർ ഞാനിപ്പോ ഇതിൻ്റെ അകത്ത് പറയാം. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഓണറുടെ നമ്പർ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9497809888. ഒന്നും കൂടി പറയാം, 9497809888. ഓണറുടെ പേര് തോമസ് എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം ഈ വീട് ഇഷ്ടമായാൽ. അപ്പൊ പിന്നെ ഇപ്പൊ ഈ വീടിന് അവര് വലിയ വില ഒന്നും പറയണില്ല കേട്ടോ, അധികം വില ഒന്നും ചോദിക്കണില്ല. അവിടെ സ്ഥലത്തിന് തന്നെ നല്ലൊരു വിലയുണ്ട്, കാരണം ടൗൺ ഏരിയ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിത് മാറ്റി വേണമെങ്കിൽ നല്ല വീട് പണിയെ പൊളിച്ചിട്ട് വേറെ വീട് പണിയെങ്കിൽ പണിയല്ല. ഇതിന് വേറെ ഈ വീടിന് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ തന്നെ താമസിക്കണമെങ്കിൽ ഇവിടെ തന്നെ താമസിക്കാം. കാരണം അത്യാവശ്യം നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. ഇത് തന്നെ ഒന്ന് റിനോവേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ വീട് പോലെ ആക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ തിരുവല്ല ടൗണിൽ നിങ്ങൾക്ക് വീട് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഈ ഡിസ്പ്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്പറല്ലേ, ഇതിന്റെ ഓണറുടെ നമ്പറാണ് പറഞ്ഞത്. ഓണറെ നേരിട്ട് ബന്ധപ്പെടാം. അവരുടെ വിലയും കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പൊ അവർ ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 80 ലക്ഷം രൂപയാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ഡീൽ ചെയ്യാം. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട്. എങ്ങോട്ട് പോകണമെങ്കിലും നമുക്ക് നിസ്സാര ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ വെള്ളം കയറൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഫ്ലഡഡ് ഏരിയ ഒന്നുമല്ല. അത്ര തന്നെ ഇതിന്റെ സൈഡിലുള്ള വീടുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എല്ലാം പോഷ് വീടുകളാണ്. ഈ ഒരു വീട് മാത്രമുള്ളതുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്തൊരു ചെറിയ വീടായിട്ട്. അപ്പൊ നിങ്ങൾക്കിത് വാങ്ങണമെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ റിനോവേഷൻ ചെയ്ത് മുകളിലൊക്കെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് മുകളിലോട്ട് റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ലുക്കേ മാറും. അപ്പൊ നിങ്ങൾക്ക് തിരുവല്ല ടൗണിൽ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ തോമസ് സാറിനെ വിളിക്കുക, നേരിട്ട് കച്ചവടവും കാര്യങ്ങളും ഉറപ്പിക്കുക. നിങ്ങൾക്ക് ഇത് എപ്പോഴാണോ ഒന്ന് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യമുണ്ട്. താക്കോലൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാം. വിലയും കാര്യങ്ങളൊക്കെ ഓണറോട് സംസാരിച്ച് നേരിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. അതിന്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നിലയും കൂടി എടുത്തിട്ട് വേണമെങ്കിൽ അതും കൂരയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ വീട് റിനോവേഷൻ ചെയ്യുന്നതിന് വേറെ ലെവലാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഓണറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം.